മലയാളികളുടെ സിനിമാ സ്വപ്നങ്ങൾക്ക് ഭാവവും ഭാവുകത്വവും നൽകിയ നടന വിസ്മയം മോഹൻലാൽ. 4 പതിറ്റാണ്ടിലേറെയായി അഭിനയകലയിലൂടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ നമ്മുടെ ലാലേട്ടന് ഇന്ന് 64-ാം പിറന്നാൾ. മലയാള ചലച്ചിത്രത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം വളർന്ന ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സുപരിചിതനായി മാറിയ മോഹൻലാൽ എന്ന മഹാനടന്റെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് കേരളക്കര. തുടക്കകാലത്തെ വില്ലൻ വേഷങ്ങളിലൂടെ താരരാജാവിന്റെ സിംഹാസനത്തിലേക്കായിരുന്നു ലാലേട്ടൻ നടന്നു കയറിയത്. സിനിമാ പ്രേമികളെ കീഴടക്കാൻ ആ കള്ളച്ചിരിയും നോട്ടവും ചരിഞ്ഞ നടത്തവും മതിയായിരുന്നു. സ്വാഭാവികാഭിനയത്തിന്റെ തിളക്കം ഏറെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത 80കൾ, ശ്രീനിവാസനും പ്രിയദർശനുമൊപ്പം സൃഷ്ടിച്ച ബ്ലോക്ക് ബസ്റ്ററുകളുടെ 90കൾ, തമാശയും ഗൗരവവും ആക്ഷനും ഇതിനെല്ലാം ഉപരി പഞ്ച് ഡയലോഗുകളുടെ അകമ്പടിയോടുള്ള കഥാപാത്രങ്ങൾ ചെയ്ത 2000ങ്ങൾ, നിശബ്ദാഭിനയം കൊണ്ടുപോലും ഹൃദയം കവർന്ന കഥാപാത്രങ്ങൾ, വൈവിധ്യപൂർണമായ കഥാപാത്രങ്ങളെ ഇത്രത്തോളം സ്വാഭാവികമായും അനായാസമായും അഭിനയിച്ച് ഫലിപ്പിച്ച ചുരുക്കം ചില അഭിനേതാക്കളെ സിനിമാ ലോകത്ത് തന്നെ ഉള്ളൂ. നിമിഷങ്ങൾ കൊണ്ട് കഥാപാത്രത്തിലേക്ക് പ്രവേശിച്ച് നൃത്താധ്യാപകനായും എഴുത്തുകാരനായും പോലീസുകാരനായും ഒക്കെ മാറി ആ കഥാപാത്രത്തെ വ്യാഖ്യാനിക്കാൻ മോഹൻലാലിന് നിഷ്പ്രയാസം സാധിക്കുന്നു. കെട്ടിയാടിയ ഓരോ വേഷങ്ങളും ഒന്നിനൊന്ന് മികച്ചത്. സങ്കല്പിച്ചതിനപ്പുറം കാണാത്ത ഭാവങ്ങളിലേക്ക് കൂടുവിട്ട് കൂടുമാറി. തിരനോട്ടത്തിലെ കുട്ടപ്പനിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് ഇന്ത്യയിലെ തന്നെ അഭിനയ പ്രതിഭാസമായി മാറി അദ്ദേഹം. വിശേഷണങ്ങൾ ഏറെയാണെങ്കിലും അഭിനയകലയുടെ വിശിഷ്ട പാഠപുസ്തകമെന്നും നിസ്സംശയം നമുക്ക് വിളിക്കാം. ഇന്ത്യ ഒട്ടാകെ ആരാധകരെ സൃഷ്ടിച്ച മോഹൻലാൽ 2 തവണ മികച്ച നടനടക്കം 5ഓളം ദേശീയ അവാർഡുകൾക്കും 9ഓളം സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾക്കും അർഹനായി. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്കു, കന്നഡ തുടങ്ങിയ ഭാഷാ ചിത്രങ്ങളിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. നൃത്തവും ഹാസ്യവും ആക്ഷനും എല്ലാം കൈകാര്യം ചെയ്യുന്ന അഭിനയ വഴക്കം. ലാലേട്ടന്റെ പിക്കപ്പ് ലൈനുകൾ മുതൽ ഇമോഷണൽ പീസുകൾ വരെ പ്രായഭേദമന്യേ മലയാളികൾ നെഞ്ചിലേറ്റി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ഗുഡ് ഈവനിങ് മിസ്സിസ് പ്രഭാ നരേന്ദ്രനും തേന്മാവിൻ കൊമ്പത്തിലെ പോരുന്നോ എന്റെ കൂടെ എന്ന ഡയലോഗുമൊക്കെ 2K കിഡ്സിനു വരെ കാണാപ്പാഠം. വിജയ എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് എന്ന ഡയലോഗ് ഒറ്റത്തവണയെങ്കിലും പറഞ്ഞിട്ടില്ലാത്ത മലയാളികൾ ഉണ്ടാകില്ല. കിലുക്കം, ആറാം തമ്പുരാൻ, സ്ഫടികം, രാവണപ്രഭു, ദൃശ്യം, അയാൾ കഥയെഴുതുകയാണ്, ഇങ്ങനെ ഓരോന്നിലൂടെയും വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങൾ. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം തന്നെയാണ് അദ്ദേഹത്തെ താരരാജാവിലേക്ക് എത്തിച്ചത്. ചെയ്തു വെച്ച ഓരോ കഥാപാത്രത്തെ മറ്റാർക്കും ഇത്രയും തീവ്രതയോടെ ചെയ്യാൻ കഴിയില്ല എന്ന് പ്രേക്ഷകനെ തോന്നിപ്പിക്കുന്ന ഒരേ ഒരു നടൻ. മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞ പോലെ അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം തന്നെയാണ് മോഹൻലാൽ. ആദ്യ ചിത്രം പുറത്തിറങ്ങുമ്പോൾ ലാലേട്ടന് വെറും 20 വയസ്സ് പ്രായം. ജനശ്രദ്ധ നേടിയ 200-ലധികം ചിത്രങ്ങൾ. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, വെള്ളാനകളുടെ നാട്, ഏയ് ഓട്ടോ, ചിത്രം, നാടോടിക്കാറ്റ്, കിലുക്കം തുടങ്ങി നിരവധി സിനിമകളിലൂടെ നർമ്മത്തിൽ ചാലിച്ച ജീവിത യാഥാർത്ഥ്യങ്ങൾ അഭിനയിച്ചു ഫലിപ്പിച്ചു.
അതേസമയത്ത് തന്നെയാണ് കിരീടത്തിലെ സേതുമാധവനായും ഭരതത്തിലെ കല്ലൂർ ഗോപിനാഥനായും കമലദളത്തിലെ നന്ദഗോപനായും പിൻഗാമിയിലെ ക്യാപ്റ്റൻ വിജയ് മേനോനായുമൊക്കെ ക്ലാസിക് പകർന്നാട്ടങ്ങൾ നടത്തിയത്. ലോക സിനിമയെ വിസ്മയിപ്പിച്ച the complete ആക്ടറിനെ, ഏതൊരു സംവിധായകനെയും തന്റെ ആരാധകൻ കൂടിയാക്കിയ ഈ ജാലവിദ്യക്കാരനെ, മലയാളികളുടെ സ്വന്തം ലാലേട്ടനെ എല്ലാ സിനിമാ പ്രേമികളും ഒന്നോടെ നെഞ്ചിലേറ്റുകയാണ്.